ആമച്ചൽ ബ്ലോക്കിൽ കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥിയായി ജോൺ മത്സരിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ജോൺ. വാർഡുകളിൽ ഇടതനുഭാവികളെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചതിൽ പ്രതിഷേധിച്ചാണ് ജോൺ റിബൽ സ്ഥാനാർത്ഥിയാകുന്നത്. പ്രസ്ഥാനത്തെ താൻ അത്രയേറെ സ്നേഹിച്ചിരുന്നതായും ജോൺ പറഞ്ഞു.
എൻ്റെ പേര് ജോൺ ജെ ആണ്. ഞാൻ ആമച്ചൽ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. ഞാൻ മത്സരിക്കാൻ കാരണമെന്ന് പറയുന്നത് നമ്മുടെ വാർഡിൽ ഇടതുപക്ഷ അനുഭാവിയായ ആൾക്കാർക്ക് സീറ്റ് കൊടുത്തതിന് എതിരെയാണ് ഞാൻ ആമച്ചൽ ഡിവിഷനിൽ മത്സരിക്കാൻ പോകുന്നത്. ഇത് പല തവണ ഇതിനെക്കുറിച്ച് പാർട്ടിയെ ബോധ്യപ്പെടുത്തിയെങ്കിലും അവർ ഇതിനെക്കുറിച്ച് വേറെ രീതിയിൽ സംസാരിക്കുകയോ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഈ മത്സരത്തിലോട്ട് കടന്നു വരാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സമര പോരാട്ടങ്ങളിലൂടെയാണ് ഞാൻ പൊതുരംഗത്ത് കടന്നു വരുന്നത്. അന്നെല്ലാം എനിക്ക് വലിയ രീതിയിലുള്ള പിന്തുണയായിരുന്നു. കുറേ കാലമായിട്ട് ഞാൻ സമരത്തിൽപ്പെട്ട് കുറേ കാലം ഞാൻ വീട്ടിൽ കഴിയുകയും പിന്നെ അതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് വലിയ രീതിയിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ
പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അപ്പോൾ തിരിഞ്ഞു നോക്കിയില്ലെന്ന് തോന്നുന്നുണ്ടോ?
തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ള ഒരു ഇതുണ്ട്. ആ സമയത്ത് ആ സമയങ്ങളിൽ മാത്രം അവർ കടന്നു വന്നിട്ട് പിന്നെയുള്ള കാര്യങ്ങളിൽ നമ്മൾ നേരത്തെ നമ്മളെ കൈവിട്ടുള്ള ഒരു കാര്യങ്ങളായിരുന്നു പിന്നെ ചെയ്തിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് വരെ അത് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തി പാർട്ടിയിൽ നിന്ന് ഇന്ന് മത്സര രംഗങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടി ഒരു വാർഡ് തന്നെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അത് വാർഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഇടതുപക്ഷ അനുഭാവിക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം ഒരു വേദനയും ഒരു വാർഡ് കിട്ടൂല ആ രീതിയിൽ പാർട്ടി തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ആ കക്ഷിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് പറഞ്ഞുകൂടാ.
എന്തായാലും ഈ വോട്ട് മത്സരരംഗത്ത് സജീവമായിട്ടുണ്ടാവും അല്ലേ?
സജീവമായിട്ടുണ്ടാവും. ആമച്ചൽ ഡിവിഷനിലുണ്ടാവും. ഞാൻ നിങ്ങളുടെ സഹോദരനായും അനിയനായും ഒരു മകനായും എന്ന് നിങ്ങളെ കൂടെ ഒപ്പം ഉണ്ടാവും. എനിക്ക് ആമച്ചൽ ഡിവിഷനിൽ വോട്ട് തന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു.